നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. മുംബൈ സിനിമാ ലോകത്ത് നിന്ന് തമിഴകത്തേക്ക് ചേക്കേറി തിളങ്ങിയ താരമാണ് മുംതാസ്. നഗ്മ ഖാൻ എന്നാണ് മുംതാസിന്റെ യഥാർത്ഥ നാമം. മോഡലിംഗ് രംഗത്ത് പ്രവർത്തിച്ചിരുന്ന കാലത്താണ് മുംതാസ് മോനിഷ ആൻഡ് മൊണാലിസ എന്ന സിനിമയിലൂടെ അരങ്ങേറ്റം കുറിച്ചത്. നായികാവേഷങ്ങളിലും സഹനായികയായും ഒട്ടേറെ സിനിമകളിൽ അഭിനയിച്ചുവെങ്കിലും ഗ്ലാമർ നൃത്തരംഗങ്ങളിലൂടെയാണ് പ്രശസ്തി നേടുന്നത്. ഇപ്പോഴിതാ ഷക്കീലയും മുംതാസുമായുള്ള ഒരു അഭിമുഖം സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ്. അതിൽ മുംതാസ് ചെയ്തതിനേക്കാൾ ഏറെ തെറ്റുകൾ താൻ ചെയ്തിട്ടുണ്ടെന്നും തനിക്കതിൽ നിന്ന് എങ്ങനെ പുറത്തു വരാൻ സാധിക്കുമെന്നും ഷക്കീല മുംതാസിനോട് ചോദിക്കുന്നുണ്ട്.
വിജയ് നായകനായ ഖുഷി എന്ന തമിഴ് ചിത്രത്തിലെ കട്ടിപ്പുടി കട്ടിപ്പുടിഡാ എന്ന ഗാനരംഗത്തിലെ നൃത്തം മുംതാസിനെ ശ്രദ്ധേയയാക്കി. മോഹൻലാൽ നായകനായ താണ്ഡവത്തിലെ പാലും കുടമെടുത്തെന്ന് തുടങ്ങുന്ന ഗാനത്തിലൂടെ മുംതാസ് മലയാളികൾക്കും സുപരിചിതയായി. ഗ്ലാമർ വേഷങ്ങളുടെ പേരിൽ ഒരു കാലത്ത് മുംതാസ് കടുത്ത വിമർശനം ഏറ്റുവാങ്ങിയിരുന്നു. ഇപ്പോൾ സിനിമ ഉപേക്ഷിച്ച് ഇസ്ലാം മതവിശ്വാസപ്രകാരമുള്ള ജീവിതം നയിക്കുകയാണ് മുംതാസ്. തന്റെ പൂർവ്വകാലത്തിൽ കുറ്റബോധമുണ്ടെങ്കിലും ദൈവം നയിച്ച പാതയിലെത്തിയപ്പോൾ ഒരുപാട് അഭിമാനം തോന്നുന്നുണ്ടെന്നും മുംതാസ് പറയുന്നു. നടി ഷക്കീലയാണ് മുംതാസിനെ അഭിമുഖം ചെയ്തത്. സിനിമയിലായിരുന്നപ്പോൾ ഞാൻ മതപരമായ കാര്യങ്ങൾ വായിക്കുകയും പഠിക്കുകയുമായിരുന്നു. എന്നാൽ അതിനെ ഗൗരവമായി എടുത്തിരുന്നില്ല. പണത്തിന് വേണ്ടിയായിരുന്നില്ല ഞാൻ സിനിമയിലെത്തിയത്. പക്ഷേ സിനിമയിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോൾ നല്ല പ്രതിഫലം ലഭിച്ചു. പിന്നീട് സാമ്പത്തികമായി കുടുംബത്തെ ആശ്രയിക്കേണ്ടി വന്നിട്ടില്ല. വർഷങ്ങൾ പിന്നിട്ട യാത്രയിൽ ഞാനൊരു മതപണ്ഡിതനെ കണ്ടുമുട്ടി. അതായിരുന്നു ജീവിതത്തിലെ വഴിത്തിരിവ്. എന്നെ നന്മയുടെ പാതയിലേക്ക് നയിക്കാനുള്ള ദൗത്യം ദൈവം അദ്ദേഹത്തെ ഏൽപ്പിച്ചതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് മാറ്റം തുടങ്ങിയ കാലത്ത് ഞാൻ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. സഹോദരൻ വീട്ടിലേക്ക് വരുന്ന അവസരത്തിൽ എന്തുപറ്റിയെന്ന് അദ്ദേഹം ചോദിക്കും. അറിയില്ല, ആത്മാവ് ശുദ്ധിയാവുന്നത് പോലെ തോന്നുന്നുവെന്ന് ഞാൻ മറുപടി നൽകും. കുറേ വർഷങ്ങൾക്ക് മുൻപ് ചെയ്ത തെറ്റുകൾ ഓർമ്മ വരും. അന്ന് ധരിച്ച വസ്ത്രങ്ങളും ഡാൻസ് ചെയ്ത പാട്ടുകളും ഓർമ്മ വരും. അപ്പോഴൊക്കെ സങ്കടം വരും. ജനശ്രദ്ധ നേടാനുള്ള നാടകമാണ് എന്റേതെന്ന് പറഞ്ഞ് നടക്കുന്നവരുണ്ട്. മറ്റുള്ളവർ എന്തു വേണമെങ്കിലും പറഞ്ഞോട്ടെ, അത് കാര്യമാക്കുന്നില്ല. ഞാൻ മരിച്ചു പോകുമ്പോൾ ഇവരാരും എനിക്കൊപ്പം വരുന്നില്ല. എൻ്റെ യാത്ര ഒറ്റയ്ക്കായിരിക്കും. എനിക്ക് ദൈവത്തോട് മാത്രമേ ഉത്തരം പറയേണ്ടതുള്ളൂ. എല്ലാം നടക്കുന്നത് ദൈവത്തിന്റെ ഇഷ്ടത്തിനാണെന്ന് മുംതാസ് പറയുന്നു. മുംതാസ് ചെയ്തതിനേക്കാൾ ഏറെ തെറ്റുകൾ താൻ ചെയ്തിട്ടുണ്ടെന്നും തനിക്കതിൽ നിന്ന് എങ്ങനെ പുറത്തു വരാൻ സാധിക്കുമെന്നും ഷക്കീല മുംതാസിനോട് അഭിമുഖത്തിൽ ചോദിക്കുന്നുണ്ട്. ദൈവത്തോട് പ്രാർത്ഥിക്കുക എന്ന മറുപടിയാണ് മുംതാസ് നൽകിയത്. എന്തു തെറ്റു ചെയ്തിട്ടുണ്ടെങ്കിലും ദൈവം ക്ഷമിക്കും. കാരണം അദ്ദേഹം എല്ലാവരെയും സ്നേഹിക്കുന്നു. തെറ്റുകളിൽ നിന്ന് താങ്കൾ പുറത്തു വരുമെന്നും മുംതാസ് പറഞ്ഞു.